ഇനി ലൈഫ് ടൈം പ്രോഫിറ്റ് വാല്യൂ എന്ന് പറഞ്ഞ കാര്യം പുതിയ ടേമാണ്, അധികം ആൾക്കാർ കേട്ടിട്ടുണ്ടാവണമെന്നില്ല. ലൈഫ് ടൈം പ്രോഫിറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേന മേടിക്കുന്ന ആൾ എൻറ്റയർ ആയിട്ട് ലൈഫ് ടൈമിൽ അയാളിൽ നിന്നുണ്ടാക്കുന്ന പ്രോഫിറ്റ്, ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറയുന്ന പേരാണ് L T L T G P, life time profit value. അപ്പോൾ പേന മേടിക്കുന്ന ആൾ ആലോചിച്ച് നോക്കിയേ, ആ പേന പത്ത് രൂപയുടെ പേന മേടിച്ചു, മൂന്ന് രൂപ ചിലവ് വന്നു, ഗ്രോസ് പ്രോഫിറ്റ് എത്ര പെർസെൻറ്റേജാ? Seventy percentage. ഈ സെവൻറ്റി പെർസെൻറ്റ് പറഞ്ഞാൽ നമ്മൾ എത്ര രൂപ ഉണ്ടാക്കി? മൂന്ന് രൂപ ഉണ്ടാക്കി. ഈ ആൾ പത്ത് പേന ആവറേജ് ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുവാണെന്നിരിക്കട്ടെ, പത്ത് പേന അവർ ആവറേജ് ആയിട്ട് വാങ്ങുവാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് പത്ത് പേനയാണ് ഒരു കസ്റ്റമർ ആവറേജ് ആയിട്ട് വാങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ life time profit, gross profit എത്രയാണ് ആ കസ്റ്റമറിൽ നിന്നുള്ളത്? തേർട്ടി ഡോളേഴ്സാണ്. ഞാൻ ഡോളേഴ്സാണ് ഇവിടെ ഇട്ടേക്കുന്നത്, കാരണം പത്ത് പേന ഒരാൾ ആവറേജ് മേടിക്കുന്നുണ്ട്, സെവൻറ്റി ഡോളറാണ് നമ്മുടെ life time gross profit. Clear ആണോ? ഓക്കെ. അപ്പോൾ ഒരു കസ്റ്റമറിൽ നിന്ന് ലൈഫ് ടൈമിൽ കിട്ടുന്ന പൈസയാണ് ഇത്, നിങ്ങൾ അറിഞ്ഞിരിക്കണം മുന്നോട്ട് പോകുമ്പോൾ. സോഷ്യൽ മീഡിയ സർവീസ് ആയിരം ഡോളറാണ്. അവർ പത്ത് മാസം സ്റ്റേ ചെയ്തു. ആ കസ്റ്റമറുടെ ലൈഫ് ടൈം ഗ്രോസ് പ്രോഫിറ്റ് എത്രയാണ്? അതായത് ആയിരം ആയിരം ഡോളറിന് നമ്മളൊരു സോഷ്യൽ മീഡിയ സർവീസ് കൊടുക്കണം, അഡ്വർടൈസ്മെൻറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി ഒരു സ്റ്റാഫിനെ നമ്മളെടുത്തു. ആ സ്റ്റാഫിന് ഇരുന്നൂറ് ഡോളർ കൊടുക്കണം. ഈ ഇരുന്നൂറ് ഡോളർ കൊടുക്കുന്ന സ്റ്റാഫ് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തോളും. പക്ഷെ നമുക്ക് വേറെ ഒരുപാട് ചിലവുകളുണ്ട്. ഓഫീസ് വേണം, ബാക്കി കാര്യങ്ങൾ വേണം, വെള്ളം വേണം, ഇത് വേണം, ക്ലീനിങ് വേണം, ടാക്സ് കൊടുക്കണം, ഇതെല്ലാം കൊടുക്കണം. ഈ കാര്യങ്ങളെല്ലാം മാറ്റി മാറ്റുന്നതിന് മുമ്പ് നമുക്ക് കിട്ടുന്ന ടോട്ടൽ ഗ്രോസ് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എണ്ണൂറ് രൂപ കിട്ടുന്നുണ്ട്, എണ്ണൂറ് ഡോളർ കിട്ടുന്നുണ്ട് ഒരു മാസം. അപ്പോൾ അങ്ങനെ പത്ത് മാസം അവർ നമ്മുടെ അടുത്ത് സ്റ്റേ ചെയ്യണം ഒരു ആവറേജ് കസ്റ്റമർ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലൈഫ് ടൈം ഗ്രോസ് പ്രോഫിറ്റ് എത്രയാണ്? പത്ത് ടൈംസ് എണ്ണൂറ് എത്രയാണ്? എണ്ണായിരം ഡോളർ. അപ്പം ഈ ടേമുകൾ മനസ്സിലാക്കിയിരിക്കുക. ഒരു ടേം കൂടെ ഞാൻ പറയാം, അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ യാത്ര തുടങ്ങാം, തുടരാം. അപ്പം ഈ അടുത്ത ടേം എന്ന് പറഞ്ഞാൽ കാക്ക് എന്ന് പറയുന്നത് C A C, cost of acquiring a customer എന്ന് പറഞ്ഞാൽ നമുക്കൊരു കസ്റ്റമറിനെ നമ്മുടെ കടയിൽ എത്തിക്കാനായിട്ടുള്ള ചിലവ്. ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്ന് സാധനം മേടിക്കണം, ആ സാധനം മേടിക്കാനുള്ള ചിലവിനാണ് നമ്മൾ എന്നാ എന്ത് പറയുന്നത്, സി എ സി കാക്ക് എന്ന് പറയുന്നത്. Okay, cost of acquiring a customer, cost of customer acquisition എന്നാണ്. ക്ലിയർ ആണോ? Yeah, cost of acquiring a customer ഇതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന് ആദ്യം എന്നാ വേണ്ടേ? നിങ്ങളുടെ കസ്റ്റമർ ഒരു കസ്റ്റമറിൽ നിന്ന് എത്ര ഗ്രോസ് പ്രോഫിറ്റ് ഉണ്ടെന്ന് കണ്ടുപിടിക്കണം. L T G G P by C A C, cost of acquiring customer, നിങ്ങൾക്ക് മൂന്നിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റേബിൾ ബിസിനസ് ഉണ്ട്. നിങ്ങളെ സംബന്ധിച്ചോളം എൽ ടി ജി പി, അതായത് life time gross profit divide by cost of acquiring a customer മൂന്നിൽ എബോവ് ആണെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റേബിൾ ബിസിനസ് ഉണ്ട്. ഗ്രേറ്റ് ബിസിനസ് അല്ല, സ്റ്റേബിൾ ബിസിനസ് ഉണ്ട്. നിങ്ങളുടെ എൽ ടി ജി പി, അതായത് life time gross profit, life time gross profit divided by C A C എന്ന് പറഞ്ഞാൽ ടെന്നിൽ എബോവ് ആണെങ്കിൽ നിങ്ങൾക്കൊരു സ്കെയിലബിൾ ബിസിനസ് ഉണ്ട്.
കുറേ വളർത്താവുന്ന ഒരു ബിസിനസ്സുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കി തരാവേ ഒരു സെക്കൻഡിൽ. പക്ഷേ ഇപ്പോൾ അത് ഇത്ര മനസ്സിലാക്കി എടുക്കുക. അതായത് നിങ്ങളെ സംബന്ധിച്ചോളം ഒരു കസ്റ്റമറിൽ നിന്ന് ലൈഫ് ടൈമിൽ കിട്ടുന്ന പൈസയ്ക്ക് പറയുന്ന പേരാണ് ലൈഫ് ടൈം ഗ്രോസ് പ്രോഫിറ്റ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മളൊരു ഗ്രോസറി സ്റ്റോർ നടത്തുവാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഒരു കസ്റ്റമർ ഇന്ന് വന്ന് അമ്പത് രൂപയ്ക്ക് മേടിച്ചു, നാളെ അമ്പത് രൂപയ്ക്ക് മേടിച്ചു, നാളെ അമ്പത് രൂപയ്ക്ക് മേടിച്ചു, അങ്ങനെ അവർ അടുത്ത പത്ത് വർഷത്തിന് അമ്പത് രൂപയ്ക്ക് മേടിച്ചു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചോളം അമ്പത് രൂപയ്ക്ക് ഒരു സാധനം വിൽക്കുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് രൂപ ലാഭമുണ്ട് എന്നിരിക്കട്ടെ, ഗ്രോസ് പ്രോഫിറ്റ് ഉണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് ഒരു വർഷം മേടിച്ച് മുന്നൂറ്റി അറുപത്തഞ്ച് ടൈംസ് അൻപത് ടൈംസ് പത്താണ് പുള്ളിയുടെ ടോട്ടൽ പൈസ കളക്ട് ചെയ്യുന്നത്. അതിൻ്റെ പകുതി നമുക്ക് ഗ്രോസ് പ്രോഫിറ്റായിട്ട് കിട്ടുവാണ്. അത്രയും പൈസ നമുക്ക് ഒരാളുടെ നിന്ന് കിട്ടുവാണ്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ആളെ അക്വയർ ചെയ്യാനായിട്ട്, അങ്ങനെ ഒരു കസ്റ്റമറെ അക്വയർ ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യാൻ പറ്റും. എന്താണ്, നമുക്ക് പയ്യെ അവരുടെ നിന്ന് റിപ്പീറ്റ് പർച്ചേസ് ഉണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടി മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം നമ്മുടെ ബിസിനസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ വന്നെങ്കിലും ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയാണ് കാര്യം. നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വളർച്ച ഇരിക്കുന്നത് നിങ്ങളുടെ കസ്റ്റമറിൻ്റെ എൽ ടി ജി പി എത്ര കൂട്ടുന്നോ അതിനനുസരിച്ച് നിങ്ങളുടെ ബിസിനസ് സക്സസ്ഫുൾ ആണ്. അതാണ് കീ പോയിന്റ്. അതായത് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ലൈഫ് ടൈം ഗ്രോസ് പ്രോഫിറ്റ്, നിങ്ങളുടെ ഒരു പെർ കസ്റ്റമറിൻ്റെ ലൈഫ് ടൈം ഗ്രോസ് പ്രോഫിറ്റ് എത്ര കൂട്ടാൻ പറ്റുന്നോ അതിനനുസരിച്ച് നിങ്ങളുടെ ബിസിനസ് വളരാൻ പറ്റും. വേറൊരു വഴിയുണ്ട്. എന്താണ്? നിങ്ങളെ സംബന്ധിച്ചോളം കോസ്റ്റ് ഓഫ് അക്വയറിങ് കസ്റ്റമർ കുറയ്ക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബിസിനസ് വളരാൻ പറ്റും. കോസ്റ്റ് ഓഫ് അക്വയറിങ് കസ്റ്റമർ കുറയ്ക്കാൻ ഒരു വഴി പറഞ്ഞേ, റെഫറൽസ്. അതുകൊണ്ടാണ് നമ്മൾ റെഫറൽ ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ കോസ്റ്റ് ഓഫ് അക്വയറിങ് കസ്റ്റമർ കുറയ്ക്കും. എന്തുകൊണ്ടാണ്? നമ്മുടെ പ്രോഡക്റ്റ് വാല്യുബിൾ ആയതുകൊണ്ട് ആൾക്കാർ റെഫർ ചെയ്യുന്നു. അപ്പോൾ നാച്ചുറലി അത് കുറഞ്ഞു. അപ്പോൾ naturally cost cost of acquiring customer കുറഞ്ഞു. മാത്രമല്ല അവർ നമ്മുടെ അടുത്ത് റെഫറൽ വരുന്ന കസ്റ്റമർ നമ്മുടെ കൂടെ സ്റ്റേ ചെയ്യാൻ ചാൻസ് കൂടുതലാണോ? ലൈഫ് ടൈം ഗ്രോസ് പ്രോഫിറ്റും കൂടി. ഇത് രണ്ടും ഓട്ടോമാറ്റിക്കലി കൂടുന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് റെഫറൽ. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്.